Life is beautiful എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ലൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ ധാരാളം ആളുകളിൽ നല്ല വൃത്തിയൊക്കെ ഉള്ള ആൾക്കാരാണ് കൂടുതലും, ജോലിയൊക്കെ ഉള്ളവരുണ്ട്. ഈ വീഡിയോ കാണുന്ന ഒത്തിരി പേർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതാണ്, വേറൊന്നുമല്ല, കക്ഷത്തിലെ സ്മെല്ല്. അതായത് നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഏത് പിന്നെ സ്പ്രേ അടിച്ചിട്ടും എന്ത് തേച്ചിട്ടും കുളിച്ചിറങ്ങി അത് കഴിഞ്ഞ് തേച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് പുറത്തിറങ്ങി രാവിലെ കാര്യമായിട്ടൊക്കെ പുറത്തൊക്കെ പോയി അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോയി കുറച്ച് കഴിയുമ്പോൾ തൊട്ട് നമ്മളെ കക്ഷത്തിൽ സ്മെല്ലുണ്ടാവാൻ തുടങ്ങും, നല്ല നാറ്റം ഉണ്ടാവാൻ തുടങ്ങും. അതായത് ശരിക്കും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്, ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് അത്. പിന്നെ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്താൽ വീട്ടിൽ തന്നെ ചെയ്യാമെങ്കിൽ അത് മാറ്റാം. ക്യാഷ് അധികം ചിലവില്ലാത്ത കാര്യം. പെർഫ്യൂംസൊക്കെ ഒരുപാടടിക്കും, ഒരുപാട് പേർക്കുണ്ടാകുന്നൊരു വിഷയമാണ് കക്ഷത്തിലെ സ്മെല്ല്. പിന്നെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്കും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എങ്കിൽ തന്നെ നമ്മൾ ചില ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് സ്മെല്ല് പൊതുവെ കുറവാണ്. വിയർപ്പ് കുറവുള്ളവരുണ്ട്, ചിലർക്ക് വിയർപ്പ് കുറഞ്ഞ് സ്മെല്ല് വരുന്നവരുണ്ട്. അത് ശരീരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ചിലർക്ക് നന്നായിട്ട് വിയർപ്പുണ്ടാകും, അതുപോലെ സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കക്ഷത്തിലെ സ്മെല്ല്, നാറ്റം, അത് മാറാനായിട്ട് നമുക്ക് ചെറിയ ഒന്ന് രണ്ട് ഒരു മൂന്നാല് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ചെയ്യുമ്പോൾ നമുക്കത് മാറിക്കിട്ടും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുളിക്കുന്നതിന് മുമ്പ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കക്ഷത്തിൽ പുരട്ടുന്നത് ദുർഗന്ധം ഇല്ലാതാക്കാൻ സഹായിക്കും. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ തേക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാവൂ. പിന്നെ അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ കക്ഷത്തിലെ ത്വക്കുമായിട്ട് ചേരുമ്പോഴത്തേക്ക് സ്മെല്ല്, അതായത് വീർക്കാതിരിക്കാനുള്ള ആ സാധ്യത കുറച്ച് സ്മെല്ല് ഇല്ലാതാവും. രണ്ടാമത്, കുളിക്കുന്ന വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർക്കുന്നത് കക്ഷത്തിലെ ഈ നാറ്റം ഇല്ലാതാവാൻ സഹായിക്കുന്ന ഒന്നാണ്. മൂന്ന്, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. കൂടാതെ കുളിച്ചു കഴിഞ്ഞാൽ കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് കക്ഷം തുടയ്ക്കുക. പച്ചക്കറികൾ കാരണം നമ്മൾ മാംസ്യമൊക്കെ കൂടുതൽ കഴിക്കുമ്പോഴത്തേക്കും അത് അതിൻ്റേതായ സ്മെല്ല് പുറത്തേക്ക് തന്നെ വരും. അങ്ങനെ വരുന്ന സ്മെല്ല് മാറാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അത് ശ്രദ്ധിക്കുക. പിന്നെ റോസ് വാട്ടറും കക്ഷത്തിലെ ദുർഗന്ധം അകറ്റാൻ നല്ല ഒരു സഹായിക്കുന്ന ഒന്നാണ്. റോസ് വാട്ടർ പലരും ചോദിച്ചിട്ടുണ്ട് എവിടെ കിട്ടുമെന്ന്. നല്ല സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, അതുപോലെ ചില നല്ല മെഡിക്കൽ സ്റ്റോറുകളിൽ കിട്ടും. പിന്നെ റോസ് വാട്ടർ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാവുന്ന കാര്യമാണ്. റോസ് വാട്ടർ വലിയ റേറ്റൊന്നുള്ള അല്ല, റോസ് വാട്ടർ നല്ലതാണ്.
പിന്നെ കുറച്ച് ആൽക്കഹോൾ ഒരു കപ്പ് വെള്ളത്തിലൊഴിച്ച ശേഷം കക്ഷത്തിൽ പുരട്ടുന്നത് നല്ലതാണ്. ആൽക്കഹോൾ കിട്ടുകയെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ടിപ്സുകൾ ഇച്ചിരി കിട്ടാൻ എന്നാൽ കിട്ടുന്ന ഒരു ഇതുമാണ് ആൽക്കഹോൾ. ചിലർക്കൊക്കെ വീട്ടിൽ തന്നെ ആൽക്കഹോൾ കാണും, എടുത്ത് തേക്കാവുന്നതാണ് അത് വെള്ളത്തിലൊഴിച്ചിട്ട്. പിന്നെയെന്ന് പറയുമ്പം ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ നാരങ്ങാ നീരും ചേർത്ത് കക്ഷത്തിൻ്റെ അടിഭാഗത്ത് 30 മിനിറ്റ് പുരട്ടുക. അതിനുശേഷം ചെറു ചൂടുവെള്ളത്തിൽ നന്നായി കഴുകുക. സ്ഥിരമായിട്ട് നല്ല സ്മെല്ലുള്ളവർക്ക് ചെയ്യാവുന്ന കാര്യമാണ്. സമയം കിട്ടുന്ന സമയത്ത്, അതായത് രാത്രിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം കക്ഷം അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ അത് കുറച്ച് കൂടുതൽ നാളാകുമ്പോഴത്തേക്ക് തന്നെ സ്മെല്ല് ഓട്ടോമാറ്റിക്കലി ഇല്ലാതാവും. പിന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ ആവണക്കെണ്ണ രാത്രി കക്ഷത്തിൽ പുരട്ടുന്നത് നല്ലതാണ്. രാവിലെ എഴുന്നേറ്റുടൻ കഴുകിക്കളയാം. നിങ്ങൾ ഇത് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ കക്ഷത്തിലെ നാറ്റം, നമ്മളെ കക്ഷഭാഗത്തെ നാറ്റം മാറാൻ, സ്മെല്ല് മാറാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഒരു രോഗമൊന്നുമല്ല, കാരണം ഇത് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നതാണ്, മിക്കവാറും പേർക്കും ഉള്ളതാണ്. പക്ഷേ അത് പിന്നെ നമ്മൾ കുറയ്ക്കുക, നമ്മളെ സ്മെല്ലില്ലാതാക്കുക. അതിന് ഒരുപാട് സ്പ്രേ ഒക്കെ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ സ്പ്രേ പിന്നെ വിപരീത ഫലം ഉണ്ടാക്കും. അത് പിന്നെ അലർജിക്കൊക്കെ കാരണങ്ങളുണ്ടാവും. പല ത്വക്കിനനുസരിച്ചാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ കക്ഷത്തിലെ ഈ സ്മെല്ല് മാറാൻ, പിന്നെ ഈ ബേക്കിംഗ് സോഡയിലൊക്കെ ചെയ്താൽ കറുപ്പ് നിറവും മാറിക്കിട്ടും കുറേയേറെ. എൻ്റെ അടുത്തൊരു കമൻറ്റിലൊരു പിന്നെ സ്ത്രീ ചോദിച്ചൊരു കാര്യമാണ് കറുപ്പ് നിറം മാറാനും കൂടെ. അപ്പോൾ അവർക്കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കക്ഷത്തിലെ കറുപ്പും മാറാൻ ബേക്കിംഗ് സോഡ നാരങ്ങ നീരുമൊക്കെ നല്ലതാണ്. അത് തേച്ചിട്ട് ഈ പറഞ്ഞ കണക്ക് കുറേ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലും മാറും. കറുപ്പിന് നന്നായിട്ട് കറുപ്പുള്ളവർക്കാണെങ്കിൽ അത് കറുപ്പ് കുറയും. കാരണം കക്ഷത്തിലെ കറുപ്പ് ഒരുപാട് അധികം ഉള്ളത് കുറയ്ക്കുക, കാരണം അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെയ്ത് നോക്കുക നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഓരോ വീഡിയോയും കാണുക. നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാനോ എൻ്റെ വൈഫോ വരാം. ഞാൻ അതിൻ്റെ പിന്നിൽ കാണും. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി.